നമ്മുടെ ഒരു കോഴിമുട്ട വിരിയാൻ ചാൻസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റ് ആണല്ലേ?
നോക്കാം. അഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു ഡോ ഒരു ഡോട്ടും കാണും, ഇവിടെ ഫുള്ള് നരമ്പും കാണും, നരമ്പുണ്ടാവും.
ചെറിയ ആ നേരമുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വിരിയും, അല്ലെങ്കിൽ പിന്നെ ഒഴിവാക്കാൻ നല്ലത്.
അങ്ങനെ ഉണ്ടെങ്കിൽ വിരിയും. അത് ഒഴിവാക്കുക നല്ലത്.
പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയില് കണ്ണമ്പ്ര കാരപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നമ്മുടെ ചേച്ചി ചേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്. എന്താണ് വിശേഷം?
സുഖമായിട്ട് പോകണം.
എന്തപ്പോ ചെയ്തോണ്ടിരിക്കുന്നത് രണ്ടാളും?
ഇത് Incubator നിർമ്മാണമാണ്.
Incubator നിർമ്മാണമാണ്.
അതെ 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 ഇതിപ്പോൾ നമ്മൾ
അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് അറിയാൻ വേണ്ടി പോണത്. അപ്പൊ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചേച്ചിയും ചേട്ടനൊക്കെ. ഇതെന്താണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത്
Incubator
ആ
ഇൻക്യുബേറ്ററിൻ്റെ
മറ്റേ ഇത് ബോർഡ് ഫിറ്റ് ചെയ്യാണ്.
അതെ അതെ, ഇതിനെ പറ്റിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുത്താലോ, എന്താണ് Incubator എന്നുള്ളതും അതുപോലെ തന്നെ.
അതെ. ഓ പറഞ്ഞു കൊടുക്കാലോ, പറഞ്ഞു കൊടുക്കാലോ. Incubator എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിമുട്ട വിരിയിപ്പിക്കുന്ന ഒരു യന്ത്രമാണ്. കോഴി കോഴി കോഴിയില്ലാതെ വിരിയിപ്പിക്കുന്ന ഒരു മെഷീൻ.
അതെ, ഒരുവിധം എല്ലാവർക്കും അറിയാം. അതെ, മെഷീനാണ്, എല്ലാവർക്കും ആ സംഭവം അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട്.
ആ അപ്പം അറി അറി അറിയാത്തവർക്ക് വേണ്ടിയിട്ട്.
അതെ അതെ. അപ്പോ ഉം.
അപ്പം ഞമ്മ ആ അപ്പം നമ്മൾ ഈ നൂറ് മുട്ട ഇരുന്നൂറ് മുട്ട ഒരുമിച്ച് വിരിയുന്ന ഒരു ഇൻക്യുബേറ്ററാണ് സംഭവം.
ആ
നമ്മുടെ നൂറിൻ്റെ ഇരുന്നൂറിൻ്റെയാണ് പണിയുന്നത്.
അതെ അതെ,
അതെ. ഇത് ഇതും കൂടെ കുറേ ആൾ ജീവിച്ചു പോകുന്നുണ്ട്.
ആ ശരി.
നല്ല നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ആ
അതായത് ലക്ഷങ്ങളൊന്നും കിട്ടില്ല, ഒരു ചെറിയൊരു കുടുംബങ്ങൾ ജീവിച്ച് പോ മുന്നോട്ട് പോകാൻ കഴിയും.
അത് ജീവിച്ചു പോകുന്നുണ്ട്.
കാരണം കഴിഞ്ഞാൽ പത്തും പന്ത്രണ്ട് രൂപയ്ക്ക് മുട്ട കിട്ടും.
ആ ആ
അത് വാങ്ങി ഇരുപത്തി അമ്പത് രൂപയ്ക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്.
ആ അത് ശരി.
ആ അപ്പോൾ അത് ചെറിയൊരു വരുമാനം, വീട്ടിലത്തെ വരുമാനം നടക്കുന്നുണ്ട്.
അതെ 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 അതെ,
പിന്നെ ഇത് ബൾക്കായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
അങ്ങനെ ഉണ്ട്.
നമ്മൾ ലക്ഷ അതെ, ഇതിപ്പോൾ ലക്ഷദ്വീപ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ Incubator എട്ടെണ്ണം വാങ്ങിയിട്ട് പോയിട്ടൊരു വീഡിയോ അത് എട്ടെണ്ണം വാങ്ങി എന്തൊരു സംഭവം പറഞ്ഞാൽ അവിടെ ബോയർ കോഴി കിട്ടാറില്ല.
നമ്മൾ ചെറിയൊരു കുടിൽ വ്യവസായം എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ? ആ ആ ഉം. ആ അതെ അതെ.
ഈ ദ്വീപാണ്. തമിഴ്നാട്ടിൽ നിന്ന് ബോയറുടെ മുട്ട വാങ്ങിയിട്ട് വിരിയിപ്പിച്ച് അവിടെ ആ ദ്വീപിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ആ അത് ശരി,
ആൾ നല്ല ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഒരു നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ. എനിക്ക് തോന്നുന്നു ഇത് ഏതൊരു വീട്ടമ്മക്കും അല്ലേ, വീട്ടിൽ രണ്ട് ബോക്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ലേ?
ആ വീട്ടിൽ നിന്ന് ചെയ്യാം ചെയ്യാം ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും വിരിയിപ്പിച്ച് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ, ഒരുമിച്ച് കൊടുക്കാൻ പറ്റും.
നമുക്ക് പുറത്തുള്ള ആളുകൾക്ക് വിരിയിപ്പിച്ച് കൊടുക്കാം. പത്ത് രൂപയ്ക്ക് പത്ത് രൂപ വെച്ച് കിട്ടും.
ആ ശരി. ഇതിന് പ്രത്യേകിച്ച് മുട്ട വാങ്ങണം, അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മുട്ട പറ്റില്ലല്ലോ അല്ലേ?
കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ട വിരിയില്ല.
വിരിയില്ല.
പൂവനുള്ള മുട്ട പക്ഷികൾ മുട്ടയിടും.
ആ അതെ.
പക്ഷേ വിരിയണമെങ്കിൽ പൂവൻ വേണം.
ആ അത് ശരി.
എല്ലാ പക്ഷികളും മുട്ടയിടും.
ആ
നമ്മൾ പ്രാവായാലും മയിലായാലും എല്ലാം വിരിയും, മുട്ടയിടും.
ഉം ഉം.
പക്ഷേ അത് വിരിയണമെങ്കിൽ പൂവൻ ക്രോസിങ് ആവണം.
അതെ അതെ. ആ ആ അത് ശരി.
അത് നമ്മൾ ക്രോസിംഗ് ആയ മുട്ട അഞ്ച് ദിവസം ആകുമ്പോൾ നമുക്കറിയും.
അപ്പൊ ചേട്ടന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത് നമ്മുടെ ഒരു കോഴിമുട്ട വിരിയാൻ ചാൻസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റ് ആണല്ലേ?
നോക്കാൻ ടെസ്റ്റാണ്.
എങ്ങനെയാണ് നോക്കുക ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മുടെ ആളുകൾ.
നമ്മൾ ഈ ഒരു അഞ്ച് ദിവസം നമ്മൾ അറിയുള്ളൂ.
ആ
ഇപ്പം നമുക്കറിയില്ല.
ആ ആ ആ ആ
ഇത് ഏകദേശം അഞ്ച് ദിവസം ആകുമ്പോൾ നമ്മൾ രാത്രി വൈകുന്നേരം ലൈറ്റൊക്കെ ഓഫാക്കി ഈ മൊബൈലിൽ ലൈറ്റ് അടി ലൈറ്റ് വയ്ക്കുക.
ആ
ജസ്റ്റ് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അപ്പം അഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു ഡോ ഒരു ഡോട്ടും കാണും, ഇവിടെ ഫുള്ള് നരമ്പും കാണും, നരമ്പുണ്ടാവും.
ആ അത് ശരി. അഞ്ച് ദിവസം കഴിഞ്ഞാൽ ചെറിയ ഉണ്ടെങ്കിൽ ആ നേരമുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വിരിയും, അല്ലെങ്കിൽ പിന്നെ ഒഴിവാക്കാൻ നല്ലത്.
അങ്ങനെ ഉണ്ടെങ്കിൽ വിരിയും. അത് ഒഴിവാക്കുക നല്ലത്.
ആ അപ്പൊ നമ്മുടെ ചേച്ചി എന്താണ് കാണിക്കാൻ വേണ്ടി പോണത്?
ഇത് ഇൻക്യുബേറ്ററാണ്, മുട്ട വയ്ക്കാൻ പോവുകയാണ്.
ആ ഓക്കെ. ആ ഇങ്ങനെയാണ് Incubator ഉണ്ടാവും അല്ലേ?
ആ
ഇങ്ങനെ ഒരു കവറിങ്, അതിന് മുകളിലൊരു ടോപ്പ്, പിന്നെ ഇത് നമുക്ക് ലൈറ്റ് വെക്കാനുള്ള ബൾബ് വെക്കാനുള്ളത്.
ആ ഫേ ആ ഓർഡർ, ഇത് ഓർഡർ, ഇത് ഫാന്.
ഇതെന്താണ്? ആ ഫാനാണ് അല്ലേ?
ആ ആ
ഫാനും വേണോ? ഓക്കെ. അപ്പൊ ഇനി അത് ചെയ്തോളൂ.
ആ ഇത് മുട്ട വയ്ക്കണ കാണിച്ചു തരാൻ പോവാണ്.
എങ്ങനെയാണിത് മുട്ട വിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്? ആ ഒരാൾ ആർക്കെങ്കിലും ഇതുപോലെ വീട്ടിൽ മുട്ട വിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ.
ആ
ഇവിടുന്ന് ഇത് ഓർഡർ ചെയ്യുക, അതിന് ശേഷം ഇതുപോലെ ബൾബ് ഇടുക, പിന്നെ ഫാനും ഓട്ടോമാറ്റിക് ഇത് തിരിയും. ബൾബ് ഇട്ടാ ഫാൻ തിരിയോ?
ഓ, ഫാൻ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ സ്വിച്ച് ഇട്ടാ ആ ഫാൻ തിരിഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
അപ്പം ഇത് മുട്ട
ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മുട്ട എടുക്കുക വിരിയിക്കാനുള്ള അത് ജസ്റ്റ് ഒരു പേപ്പർ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടില്ലേ, ഇതുപോലെ പേപ്പർ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ മതി അല്ലേ?
ഓ, നിരത്തി വയ്ക്കുക.
എത്ര വരെ പോവും ഇതില്?
ഇതിൽ നൂറെണ്ണം വയ്ക്കുക. ആ ആ ഇത് വെള്ളം വെള്ളം വെക്കണതിൽ
നൂറെണ്ണം പോവും അല്ലേ? ആ ആ ഇതെന്താണ്, എന്തിനു വേണ്ടിയിട്ടാ? വെള്ളമോ? കോഴി വിരിയായിട്ട് തന്നെ വെള്ളം കൊടുക്കണോ? വിരിയൊന്നും വേണ്ടേ? ഈർപ്പത്തിന് വേണ്ടിയിട്ട്. അതെ, ആ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഹ്യൂമിഡിറ്റി ഹ്യൂമിഡിറ്റി പറയും.
അപ്പം നമ്മൾ ട്രെയിലുള്ള എല്ലാ കോഴിമുട്ട ഇതിനുള്ളിലേക്ക് നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ തിരിച്ചു കൊടുക്കുക.
ആ ആ അങ്ങനെ ഇടയ്ക്ക് ലൈറ്റ് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, ഇടയ്ക്ക് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുക.
മൂന്ന് നേരം തിരിച്ചു, കാലത്ത് ആ മൂന്ന് നേരം ഒരു നേരം തിരിച്ചു കൊടുക്കുക ഇങ്ങനെ.
മൂന്ന് നേരം ഒരു ദിവസത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ആ, വെറുതെ ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഓട്ടി കൊടുത്താൽ മതി.
ആ ഇളക്കി കൊടുക്കുക.
കാലത്ത്, വൈകിട്ട്, ഉച്ചക്ക് കേട്ടോ, മൂന്ന് നേരം അടച്ച് വയ്ക്കുക.
ആ അതെ, മൂന്ന് നേരം. എന്നിട്ട് അടച്ചു വെക്കുക അല്ലേ? ഇവിടെ എന്താണ് കാണിക്കുന്നത്?
അത് അത് ഓട്ടോമാറ്റിക് ഓഫ് ആവും.
അത് ഓട്ടോമാറ്റിക് ഓഫ് ആവും അല്ലേ?
ഇപ്പോൾ ഓഫായി കേട്ടോ.
ആ ശരി.
ഇപ്പോൾ
മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴിൽ
ആ അത് ഡിഗ്രി, ഇത്
ഇപ്പോൾ ഇപ്പോൾ
ഓഫാവും.
എത്ര ഡിഗ്രി ഉണ്ടെന്നാണ് കാണിക്കുന്നത്?
അത് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് അമ്പത് ഓഫാവും. അത് ഓട്ടോമാറ്റിക് ഓൺ ഓഫ് ആവും.
അത് ഓഫായി പോകും അല്ലേ? ആ അത് ശരി. ഇവിടെ ഈ ഹോൾ എന്തിനുള്ളതാ?
നമുക്ക് മൂന്ന് ഹോൾ ഇട്ടിട്ട് എയർ ഹോൾ വേണം. ഇതിന് ഓക്സിജൻ കിട്ടണം.
ആ അത് നിർബന്ധമാണ്.
മുട്ടയ്ക്ക് എല്ലാ ജീവനുള്ളതാണ്.
ആ ആ അത് ശരി.
അതിന് കറക്റ്റ് എയർ, അതിന് താ ഈർപ്പം എല്ലാം കറക്റ്റായി, ചൂടെല്ലാം കറക്റ്റായിരിക്കണം.
ആ കറക്റ്റായിട്ടിരിക്കണം.
എന്നാൽ മാത്രമേ നമുക്ക് വിരിഞ്ഞ് കിട്ടുള്ളൂ.
ആ അത് ശരി.
കോഴിയുടെ കോഴിയുടെ എല്ലാ ഇതും അത് വേണം.
ഉം. ആ
ഈർപ്പം വേണം, ഓക്സിജൻ കിട്ടണം, എല്ലാം വേണം.
ആ
ഇത് ഓഫായി അല്ലേ, ഓട്ടോമാറ്റിക് ഓഫായി.
ആ ആ അങ്ങനെ ഓഫാവും അല്ലേ? ഓഫായി മാറും.
ഇനി അത് ഓട്ടോമാറ്റിക് ചൂട് കുറയുമ്പോൾ വീണ്ടും ഓണാവും, ഓഫാവും.
ആ അതെ. ആ ആ അപ്പോൾ ദാ ഇവിടെ ഒരുപാട് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ.
നൂറ് മുട്ടയുടെ ഇരുന്നൂറ് മുട്ടയുടെ ഒക്കെ Incubator ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഇത് ഇരുന്നൂറ് ഇത് ഇത് ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന Incubator.
ആ അപ്പോൾ ഇത് ആവശ്യക്കാർക്ക് എവിടെ
ഇത് ഇത് രണ്ട് ബൾബ് രണ്ട് ഫാനാണ് കാണിച്ചത്.
രണ്ട് ബൾബ് ഉണ്ടാവും അല്ലേ?
ഇത് വലുതാണ്.
ഇരുന്നൂറാകുമ്പോൾ രണ്ട് ഫാൻ ഉണ്ട്, രണ്ട് ബൾബ് ഉണ്ടാവും.
രണ്ട് ബൾബ് രണ്ട് ഫാൻ
അതെ. ആ ഇങ്ങനെയാണ് ഇരുന്നൂറിൻ്റെ ഉണ്ടാവുക അല്ലേ?
ഇങ്ങനെ വയ്ക്കുക.
ഇതിൻ്റെ പ്രൈസൊക്കെ പറയാൻ പറ്റുമോ? അതോ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളൂ.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സുഖം.
ആ അത് ശരി.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളേ ഇത് ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന Incubator ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് ഞാൻ മാത്രം കൊടുക്കുന്നുള്ളൂ.
ആ ആ കേരളത്തിൽ വേറെ ആരും കൊടുക്കണ്ടാവില്ല.
വേറെ തമിഴ്നാട്, കേരള, കർണാടക നമുക്ക് തമിഴ്നാട്ടിൽ കർണാടക ഓർഡറുണ്ട്, ഞാൻ മാത്രം കൊടുക്കുന്നുള്ളൂ.
അതെ അതെ, ചേച്ചി ഇവിടെ വന്നോളൂ, ചേച്ചി ഇവിടേക്ക്. അതെ, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ചേച്ചി മാത്രം, നിങ്ങൾ മാത്രമേ കൊടുക്കണുള്ളൂ.
ഞങ്ങൾ മാത്രം കൊടുക്കുള്ളൂ. ഇത് ഉണ്ടാക്കിയപ്പോൾ തൊട്ട് തുടങ്ങിയ സാധനം ആറ് വർഷം ആയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് ശരി. അതെ അതെ. ആ അത് ശരി.
അന്ന് തൊട്ട് കൊടുക്കാൻ തുടങ്ങിയ ഈ സാധനം ഇപ്പോഴും വില അതേ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ആ അതേ വില തന്നെയാണ്.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനൊക്കെ അന്ന് ഈ പകുതി പകുതിയേക്കാൾ വില കൂടിയിട്ടുണ്ട് ഇപ്പോൾ.
ആ
ഈ സാധനം വയറ് വയറ് സാധനങ്ങളൊക്കെ ആറ് വർഷം മുമ്പുള്ള സാധനം നമ്മൾ എല്ലാ സാധനങ്ങളും വില കൂടിയിട്ടുണ്ട്.
ആ അത് ശരി. എന്നാലും നമ്മൾ പ്രൈസിൽ മാറ്റില്ല.
ഞങ്ങൾ ഞങ്ങൾക്കില്ലേ ചെറിയ ലാഭം വലിയ കച്ചവടം എന്നാണ്.
ആ അതെ.
ചെറിയ ലാഭം വലിയൊരു കച്ചവടം.
ആ ഉം.
ഇപ്പം നിങ്ങളെപ്പോലെ വ്ളോഗ് വ്ളോഗ് ചെയ്യുമ്പോൾ ചെയ്യുന്നുണ്ട്. അത് കാര്യം നമ്മൾ നിങ്ങൾ അറിഞ്ഞിട്ട് ഓടി വന്നു ആ ആ അതല്ല, വിജയിക്കുക വിജയിക്കണം.
അതെ, ഞങ്ങളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ സംരംഭകരെ എങ്ങനെയെങ്കിലും അല്ലേ നാലാളുകൾ കാണിക്കുക.
നിങ്ങൾ മറ്റുള്ള ആൾക്കാർ അങ്ങനെയല്ലേ, അത് അങ്ങനെയുള്ള ആളുകൾ വരുന്നതുകൊണ്ടാണ് നമ്മുടെ വിജയം.
അതെ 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 അങ്ങനെ. അതെ അതെ, തീർച്ചയായിട്ടും ഉപകാരപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാരെങ്കിലും വീട്ടമ്മമാരോ അതല്ലെങ്കിൽ നമ്മളൊരു കുടുംബമായിട്ട് ഇതുപോലെ എന്താ പറയാ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിച്ച് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റ് കോഴിമുട്ട വാങ്ങാൻ ഇവിടുന്ന് കുറച്ച്
മനസ്സിലായില്ലേ? അതെ അതെ അതെ. നമുക്ക് അതുമല്ല, ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതിന് വാറണ്ടി ഉണ്ട്. അത് ശരി. തെർമോക്കോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ?
തെർമോ ഒരു വർഷം തെർമോക്കോൾ എട്ട് എട്ട് മണിക്കൂർ ചൂട് നിൽക്കും.
വാറണ്ടി ഉണ്ട്.
കറണ്ട് പോയാൽ നമുക്ക് വിഷയമല്ല.
ആ ആ ശരി.
എട്ട് മണിക്കൂർ വരെ കറണ്ട് പോയാൽ ചൂട് നിൽക്കും.
ആ, നമ്മുടെ ഇത് ആവശ്യമുള്ള ആളുകൾക്ക് എങ്ങനെ എത്തിച്ചു കൊടുക്കാറ് സാധാരണ? ഇപ്പൊ ഒരു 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 ലോകം എന്നുള്ള ഒരാള് ആ കൊറിയർ അയക്കൂലേ?
കേരള കേരളത്തിലേക്ക് എല്ലായിടത്തും കൊറിയറുണ്ട്. ലോ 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 ലോങ്ങിലുള്ളവർക്ക് നമുക്ക് അതിനുള്ള അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സെപ്പറേറ്റ് നമ്മൾ വേറെ കുറച്ച് വില പിടിച്ച സാധനം ഇതുണ്ട് നമുക്ക് അളവിന്.
അപ്പോ ആ
ആ നൂറ്റി ഇരുപത് മുട്ട വിൽക്കുന്നത് മാത്രമേ ഉള്ളൂ, അത് വേറെ ഒന്നുമില്ല.
ആ ആ
അത് നമ്മൾ കേരളത്തിലേക്ക് പൂന ആ ഭാഗത്തേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ശരി. അപ്പോ അതല്ലേ, അപ്പൊ ഇവിടെ നിന്ന് ലക്ഷദ്വീപ് വരെ എത്തിയിട്ടുണ്ട്.
ലക്ഷദ്വീപിക്കൊക്കെ ഇത് പോയിട്ടാ ഈ Incubator ലക്ഷദ്വീപിക്ക് ലക്ഷ ലക്ഷദ്വീപ് എട്ട് Incubator നമ്മൾ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ.
ആ അത് ശരി.
ഒരു ഒരു പാർട്ടി തന്നെ ലക്ഷദ്വീപ്.
ആ ആ ആ ആ അത് ശരി.
അപ്പോൾ നല്ല വിജയമാണ് അവിടെ. അതെ,
അപ്പോ തീർച്ചയായിട്ടും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കേരളത്തിലോ അല്ലെങ്കിൽ കേരളത്തിൽ പുറത്താണെങ്കിലും ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്പർ ഒന്ന് കൊടുത്തോട്ടെ.
പുറത്ത് എവിടെയാണ് അയച്ചു കൊടുക്കുക. വാട്സപ്പിൽ മെസ്സേജ് കൊടുത്തു.
ആ ഈ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊറിയർ ചെയ്ത് കൊടുക്കൂലേ?
ഇത് ചെറിയ ചെറിയൊരു ബിസിനസ് വീട്ടിലിരുന്നിട്ട് ചെറിയൊരു സംരംഭം തുടങ്ങിയവർക്ക് ഒരു മുടക്കില്ല, ഒരു നഷ്ടം സംഭവിക്കാൻ പോകുന്നില്ല.
ആ അതെ, ഒന്നും സംഭവിക്കാൻ പോണില്ല. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലെല്ലാവിധ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
എന്തെങ്കിലും ഇപ്പോൾ ഇതിന് ഡാമേജ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവര് അവർ കോൾ ചെയ്താൽ അതിന് വേണ്ടിയുള്ള സൊല്യൂഷൻ ഉണ്ട്.
ഒരു കോൾ ചെയ്താൽ മതി നമുക്ക്. ഒരു
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.